ഹലോ കുട്ടികളെ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C social science പരീക്ഷയുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്കുള്ളൊരു വളരെ പ്രധാനപ്പെട്ട സംശയത്തിൻ്റെ മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്കറിയാം ഇരുപത്തൊന്ന് ചാപ്റ്ററുകൾ പഠിക്കാനുണ്ട് സോഷ്യൽ സയൻസിൽ, ഹിസ്റ്ററി, ജോഗ്രഫി എല്ലാമായിട്ട് അല്ലേ. ആ ഇരുപത്തൊന്ന് പാഠങ്ങളും പഠിക്കണോ അല്ലെങ്കിൽ അത് ചില പാഠഭാഗങ്ങൾ ഒഴിവാക്കുമോ എന്ന് കുട്ടികൾ ചോദിക്കാറുണ്ട്. മുൻ വർഷങ്ങളൊക്കെ അങ്ങനെ വന്നതുകൊണ്ടാണ് കുട്ടികൾ ചോദിച്ചിരിക്കുന്നത് ഈ വർഷം അങ്ങനെ ഉണ്ടാകുമോ എന്നുള്ളത്. കാരണം ഇത്രയും പാഠങ്ങൾ പഠിക്കേണ്ട, അതുകൊണ്ട് കുറച്ച് പാഠങ്ങൾ ഒഴിവാക്കിയിട്ടേ നന്നായിരുന്നു എന്ന് കുട്ടികൾ പറയാറുണ്ട്. അത് ഇപ്രാവശ്യം ഉണ്ടോ എന്നാണ്, ഇതുമായി ബന്ധപ്പെട്ട സർക്കുലറുകൾ ഉണ്ടോ എന്നാണ്, ഇതുമായി ബന്ധപ്പെട്ട ചില സർക്കുലറും ഉത്തരവുകളൊക്കെ വന്നിട്ടുണ്ട്. അതാണ് ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ നിങ്ങളൊരു എസ് എസ് എൽ സി വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ I T ഉൾപ്പെടെ എല്ലാ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടും ഈ ചാനലിൽ വരും. തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോകളെല്ലാം കാണുക. ഇതിനോടകം തന്നെ ഞാൻ I T തിയറിയുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട വീഡിയോകൾ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തുകൊണ്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോകളുടെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് തീർച്ചയായിട്ടും എടുത്ത് കാണണം. ഇനി കാര്യത്തിലേക്ക് കടക്കാം. സോഷ്യൽ സയൻസ് പരീക്ഷയിൽ പഠനഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ഒരുപാട് പാഠങ്ങളുള്ളതുകൊണ്ട് പഠനഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഓപ്ഷൻ ഇത്തവണ ഉണ്ടോ എന്നാണ് ചോദ്യം. ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള മറുപടി. അതെങ്ങനെയെന്ന് പറയാം. വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങൾ കാണാം, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും. സോഷ്യൽ സയൻസ് പരീക്ഷയിൽ ഈ കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്ന രീതി, കഴിഞ്ഞ വർഷം മാത്രമല്ല ഇതിന് മുന്നേ ഉണ്ടായിരുന്ന രീതിയാണ്, മൊത്തം സോഷ്യൽ സയൻസിലുള്ള ഇരുപത്തൊന്ന് പാഠഭാഗങ്ങളെ രണ്ട് ഗ്രൂപ്പുകളായിട്ട് പാർട്ട് എയും പാർട്ട് ബിയുമായിട്ട് ഡിവൈഡ് ചെയ്തു. എന്ന് വെച്ചാൽ പാർട്ട് എയിൽ ഹിസ്റ്ററിയിൽ നിന്നും നാല് സോറി ഹിസ്റ്ററിയിൽ നിന്നും അഞ്ച് ചാപ്റ്ററുകളും ജോഗ്രഫിയിൽ നിന്നും നാലും, അങ്ങനെ അഞ്ചും നാലും ഒമ്പത് ഒൻപത് പാഠഭാഗങ്ങൾ. ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ അതിൽ പൊളിറ്റിക്സ് ഉൾപ്പെടുന്നുണ്ട്, ജോഗ്രഫി എന്ന് പറയുമ്പോൾ എക്കണോമിക്സ് ഉൾപ്പെടുന്ന പ്രത്യേകം ഞാൻ പറയുന്നു. ഹിസ്റ്ററി പാർട്ടിൽ നിന്നും അഞ്ച് പാഠങ്ങളും ജോഗ്രഫി പാർട്ടിൽ നിന്നും നാല് പാഠങ്ങൾ ഉൾപ്പെടെ ഒൻപത് പാഠഭാഗങ്ങളാണ് പാർട്ട് എയിൽ ഉൾപ്പെടുത്തുക. അതിൽ ഓപ്ഷൻ ഇല്ല. ഈ ഒമ്പത് പാഠഭാഗങ്ങളിൽ നിന്നായിട്ട് നാൽപ്പത് മാർക്കിൻ്റെ ചോദ്യം വരും. ആ നാൽപ്പത് മാർക്കിൻ്റെ ചോദ്യം നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. പാർട്ട് ബിയിലാണ് ബാക്കിയുള്ള പന്ത്രണ്ട് പാഠഭാഗങ്ങളും ഉള്ളത്. ഇരുപത്തൊന്നിൽ ഒമ്പത് പാഠം പാർട്ട് എയിൽ വന്നു, പാർട്ട് ബിയിലാണ് ബാക്കിയുള്ള പന്ത്രണ്ട് പാഠങ്ങളുള്ളത്. ഈ പന്ത്രണ്ട് പാഠഭാഗങ്ങളെ രണ്ട് പാഠഭാഗങ്ങൾ വീതമുള്ള ആറ് പെയറുകളാക്കി വെച്ചിട്ടുണ്ട്, ആറ് ഗ്രൂപ്പാക്കി വെച്ചിട്ടുണ്ട്. ഈ രണ്ട് പാഠങ്ങൾ വീതമുള്ള ആറ് ഗ്രൂപ്പുകളാക്കി വെച്ചിട്ടുണ്ട് ഈ ബാക്കി പന്ത്രണ്ട് ചാപ്റ്ററുകളെ. അതിൽ ആദ്യത്തെ പെയർ ഒരു എക്സാമ്പിൾ പറയാണ്. ആദ്യത്തെ പെയർ ഹിസ്റ്ററിയിലെ ഒന്നാമത്തെ ചാപ്റ്ററും രണ്ടാമത്തെ ചാപ്റ്ററും ചേർന്നാണ് ആദ്യത്തെ ഗ്രൂപ്പ് എന്ന് കരുതിക്കോ. ഇതിലേതെങ്കിലും ഒരു ചാപ്റ്ററിൽ നിന്ന് വരുന്ന ചോദ്യം ഉത്തരം എഴുതിയാൽ മതി. ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടുകൊണ്ട് ഒന്നാമത്തെ ചാപ്റ്ററിൽ നിന്നും ഒരു ചോദ്യം ഉണ്ടാവും, രണ്ടാമത്തെ ചാപ്റ്ററിൽ നിന്നൊരു ചോദ്യം ഉണ്ടാവും. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾ എഴുതിയാൽ മതി. അങ്ങനെ മൊത്തം ആറ് പാഠഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങൾക്ക് മാത്രം നിങ്ങൾ ഉത്തരം എഴുതിയാൽ മതി. ഓരോ പേരിൽ നിന്നും ഏതെങ്കിലും ഒരു ചാപ്റ്ററിൽ നിന്നുള്ള ചോദ്യത്തിന് ഉത്തരം എഴുതിയാൽ മതി. അപ്പം നിങ്ങൾ ഹിസ്റ്ററിയിൽ ഒന്നാമത്തെ പാഠവും രണ്ടാമത്തെ പാഠവും ഒരു പെയറിലാണ് വരുന്നതെങ്കിൽ ഫസ്റ്റ് ചാപ്റ്റർ മാത്രം പഠിച്ചിട്ട് നിങ്ങൾക്ക് പോയാലും നിങ്ങൾക്ക് ആ മാർക്ക് കിട്ടും. കാരണം ഓപ്ഷനായിട്ട് വരുന്നത് പാർട്ട് രണ്ടാമത്തെ ചാപ്റ്ററാണ്. അതിൽ നിന്നുള്ള ചോദ്യത്തിന് ഉത്തരം എഴുതുന്നില്ല, ഒന്ന് എഴുതുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ രണ്ടിൽ ഒരു പാഠം പഠിച്ചാൽ മതി. ഈ രീതിയിൽ ആറ് പെയറിൽ നിന്നും ഓരോ പാഠഭാഗങ്ങൾ മാത്രം പഠിച്ചാൽ, ഓരോ പാഠം മാത്രം പഠിച്ചാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള നാൽപ്പത് മാർക്ക് സ്കോർ ചെയ്യാം. ചുരുക്കി പറഞ്ഞാൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ആറ് ചാപ്റ്ററുകൾ കാര്യമായി ശ്രദ്ധിക്കാതെ കാര്യമായിട്ട് ഫോക്കസ് ചെയ്യാതിരുന്നാലും നിങ്ങൾക്ക് സോഷ്യൽ സയൻസിൽ ഫുൾ മാർക്ക് വാങ്ങാം. ഇനി ഇത്തവണ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് തീരുമാനം എന്നാണ്. ഈ കഴിഞ്ഞ ഒക്ടോബർ പതിനെട്ടാം തീയതി ഒരു ഒരു സർക്കുലർ വന്നിരുന്നു. ആ സർക്കുലർ പ്രകാരം കഴിഞ്ഞ വർഷമുള്ള അതേ രീതി ഈ വർഷവും തുടരണം. അതായത് കഴിഞ്ഞ S S L C പരീക്ഷയ്ക്കുള്ള അതേ രീതി ഈ വർഷവും തുടരാം എന്നായിരുന്നു ഓർഡർ. അതായത് ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെയുള്ള സിസ്റ്റം ഈ വർഷത്തെ പരീക്ഷ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് എസ് എസ് എൽ സി പരീക്ഷയിലും വേണമെന്ന്. എന്നാൽ ഒരാഴ്ചയ്ക്ക് ശേഷം ആ ഉത്തരവിൽ ഒരു തിരുത്തൽ വരുത്തി. ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതി വന്ന രണ്ടാമത്തെ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത് കഴിഞ്ഞ വർഷത്തെ അതേ രീതിയിൽ തന്നെയായിരിക്കും ചോദ്യപേപ്പറിൻ്റെ പാറ്റേൺ, പക്ഷേ എന്താണ് ഒരു ചെറിയ ചേഞ്ച് ഉണ്ട്. ആ ചേഞ്ച് എന്താ? പിന്നെ ചാപ്റ്ററുകൾ കഴിഞ്ഞ തവണ ഇട്ട പോലെ അതേ ചാപ്റ്ററുകൾ ആവണമെന്നില്ല. കഴിഞ്ഞ വർഷം പെയറാക്കി കൊടുത്ത ചാപ്റ്ററുകൾ അതേപോലെ ആവണമെന്നില്ല. ഈ വർഷം ചിലപ്പം പെയറുകൾ മാറും. ഇപ്പം ഓപ്ഷനായിട്ട് കൊടുത്ത ചാപ്റ്ററുകൾ, നിർബന്ധമായിട്ടും പഠിക്കുന്ന ചാപ്റ്ററുകളും ഓപ്ഷനായിട്ട് പഠിക്കുന്ന ചാപ്റ്ററുകളൊക്കെ ചിലപ്പം ചാപ്റ്ററുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയേക്കാം. പക്ഷേ സിസ്റ്റം അത് തന്നെയാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ഇരുപത്തഞ്ചാം തീയതി, ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി വന്നിരിക്കുന്ന സർക്കുലർ പ്രകാരം നിങ്ങൾക്ക് ഏതായാലും കഴിഞ്ഞ വർഷമുള്ള പോലെ തന്നെ ഒരു അഞ്ചോ ആറോ ചാപ്റ്റർ കാര്യമായി പഠിക്കാതെയും സോഷ്യൽ സയൻസ് പരീക്ഷയ്ക്ക് പോകാം എന്ന് തന്നെയാണ്. ഇനി ബാക്കിയുള്ള ഇതിൻ്റെ ഒരു അറിയിപ്പും കാര്യങ്ങളൊക്കെ പിന്നീട് വരുമെന്നാണ് ആ സർക്കുലർ പറഞ്ഞിരിക്കുന്നത്. സോ അതിനുവേണ്ടി കാത്തിരിക്കും. അത് വന്ന ശേഷം നമുക്ക് തീരുമാനിക്കാം ഏതൊക്കെ പഠിക്കണം ഏതൊക്കെ പഠിക്കണ്ട എന്നുള്ളതൊക്കെ. ഓക്കെ, ഇപ്പം നിങ്ങൾ എല്ലാ പാഠവും പഠിച്ചു നോക്കുക. എല്ലാ പാഠവും പഠിച്ചു വെച്ച് നിങ്ങൾക്ക് ഗുണം മാത്രമേ ഉണ്ടാവൂ. ഓക്കെ, ഈ സർക്കുലർ വന്ന് ഒഫീഷ്യലായിട്ട് ഓർഡർ വരുന്ന ശേഷം നമുക്ക് ഏതെങ്കിലും ചാപ്റ്റർ ഒഴിവാക്കാൻ കഴിയുമെങ്കിൽ ഏതൊക്കെയെന്നൊക്കെ തീരുമാനിക്കാം. ഓക്കെ, സോ വീണ്ടും കാണാം. Thank you.